ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീശിയടിച്ച കാറ്റിലും മഴയിലും എടയൂർ അധികാരിപ്പടിയിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ വലിയ തേക്കുമരം കടപുഴകി വീണു. വീണതാകട്ടെ 110 കെവി ഇലക്ട്രിക് പോസ്റ്റിലും. മൂന്ന് ഇലക്ട്രിക് പോസ്റ്റുകൾ മുറിഞ്ഞു വീണു. അതിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് യാത്രക്കാരനായ വ്യക്തിയുടെ ബൈക്കിൽ പതിച്ചു. ഭാഗ്യത്തിന് ബൈക്ക് ഓടിച്ചിരുന്ന വ്യക്തി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൂക്കാട്ടിരി ഭാഗത്തു നിന്നും എടയൂർ ഭാഗത്തേക്ക് സ്കൂട്ടറിൽ യാത്ര ചെയ്യുകയായിരുന്ന പാങ്ങ് സ്വദേശി സുഹൈബിന്റെ വാഹനത്തിലേക്കാണ് ഇലക്ട്രിക് പോസ്റ്റ് പതിച്ചത്. ബൈക്ക് പൂർണ്ണമായും തകർന്നു. അനവധി വാഹനങ്ങൾ ഏതു സമയം കടന്നുപോകുന്ന റോഡിലാണ് അപകടം നടന്നത്. അപകട സമയത്ത് വാഹനങ്ങൾ ഇല്ലാതെ പോയതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്.
ഒരു അരമണിക്കൂർ മുന്നേ അടിച്ച ഒരു കാറ്റ് നമ്മൾ അധികാരിപ്പടി വളവിൽ ഒരു സ്വകാര്യ വ്യക്തിയുടെ തേക്കുമരം മെയിൻ കമ്പിയിലേക്ക് വീഴുകയും അത് ബന്ധപ്പെട്ട് നാല് പോസ്റ്റ് പിന്നെ മുറിഞ്ഞു വീഴുകയും വലിയൊരു അപകടം. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, ഒരു പോസ്റ്റ് ഒരു ബൈക്ക് യാത്രക്കാരന്റെ മുകളിലേക്ക് വീഴുകയും എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അത് രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. എന്തായാലും വലിയൊരു അപകടമാണ് ഈ ഭാഗത്ത് നടന്നത്. തൊട്ടടുത്ത് 100 മീറ്റർ സ്കൂളാണ്. പിന്നെ ഒരുപാട് വണ്ടികൾ പോകുന്നൊരു ഏരിയയാണ്. എന്തായാലും പിന്നെ വലിയൊരു ആളുകൾക്ക് അപായം ഉണ്ടാവാതെ രക്ഷപ്പെട്ടു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആ സ്കൂട്ടി യാത്രക്കാരന്റെ പുറകിൽ മറ്റു ബൈക്കും കാറൊക്കെ ഉണ്ടായിരുന്നു. ഭാഗ്യവശാൽ രക്ഷപ്പെട്ടു. എന്തായാലും വലിയൊരു അപകടമാണ്. മൂന്നാല് പോസ്റ്റ് പൊട്ടിയിട്ടുണ്ട്. മെയിൻ ലൈൻ കമ്പികളാണ്. ഭയങ്കര അപകടമാണ് സംഭവിച്ചത്.
ഗതാഗതം തടസ്സപ്പെട്ട് കിടക്കുകയാണല്ലോ അപ്പോൾ.
ഗതാഗതം തടസ്സപ്പെട്ടു. വാൻശാല മുതൽ നമ്മൾ അധികാരിപ്പടി വരെ ഏരിയ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. വാൻശാലക്കുന്ന വണ്ടികൾ മാവണ്ടി റോട്ടിലേക്കും അധികാരിപ്പടിക്കുന്ന മൂന്നാക്ക റോട്ടിലേക്കാണ് ഇപ്പോൾ വണ്ടികൾ പോകുന്നത്. ഇടയ്ക്കുള്ള പല വണ്ടികളും ഇപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. കാരണം ഇടയ്ക്കുള്ള വണ്ടികൾ പുറത്തു പറ്റാതെ കുടുങ്ങിക്കിടക്കുകയാണ്. എന്തായാലും വലിയൊരു അപകടമാണ് സംഭവിച്ചത്. അത് ആളുകൾക്കൊന്നും പറ്റാതെ രക്ഷപ്പെട്ടത് ഭാഗ്യമെന്ന് മാത്രം.
തൊട്ടടുത്ത സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളും മറ്റും യാത്ര ചെയ്യുന്ന റോഡിൽ അപകട സമയത്ത് മറ്റാരും ഉണ്ടായിരുന്നില്ല എന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ. മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ട ഈ റോഡിൽ പൂക്കാട്ടിരിയിൽ നിന്നും കെഎസ്ഇബി ഉദ്യോഗസ്ഥരെത്തി ഇലക്ട്രിക് പോസ്റ്റുകൾ മാറ്റി റോഡ് ഗതാഗത യോഗ്യമാക്കി. News desk, D4 news.